Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകളും യാത്ര പോകുന്നവരും ആധാർ കാർഡ് ഉള്ളവരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്ത് പുതിയ ടോൾ പിരിവ് സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുവാൻ കേന്ദ്രം. ഇതോടെ റോഡുകളിൽ ടോൾ പ്ലാസകളും മറ്റും അപ്രത്യക്ഷമാകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്ന പഴയ രീതി ഇതിനു പകരമായി GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ആരംഭിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. നിലവിൽ രാജ്യത്തുടനീളമുള്ള ഹൈവേകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫിസിക്കൽ ടോൾ പ്ലാസകൾ ഫാസ്റ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള സാങ്കേതിക വിദ്യയിലൂടെ ടോൾ ഫീസ് പിരിക്കുകയാണ് ചെയ്യുന്നത്. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിൽ ഉള്ളതുപോലെ ഫിസിക്കൽ ടോൾ പ്ലാസകൾ മാറ്റി പകരം GPS അടിസ്ഥാനമാക്കിയിട്ടുള്ള ടോൾ പിരിവ് കേന്ദ്രം ഉടൻ കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം മാർച്ച് മുതൽ നടപ്പിലാക്കുവാൻ സാധ്യതയുള്ള പുതിയ GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ടോൾ പ്ലാസകളിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുവാൻ പുതിയ രീതി യാത്രക്കാരിൽ നിന്നും അവർ സഞ്ചരിക്കുന്ന ദൂരത്തിന് അടിസ്ഥാനത്തിൽ ഫീസ് ഈടാക്കുവാൻ സഹായിക്കുമെന്ന് ഗഡ്കരി പറഞ്ഞു. അടുത്ത അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. ആധാറിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ അതിന്റെ ഭാഗമായി 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തുവാൻ UIDAI Aadhaar registration പൂർത്തിയാക്കുന്നതിന് അതത് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പിലാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമാരായിരിക്കും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകുക. ജില്ലാ തലത്തിലും സബ് ഡിവിഷൻ തലത്തിലുമാണ് ഇവരെ നിയോഗിക്കുക. 18 വയസ്സിന് മുകളിലുള്ളവരിൽ ആദ്യമായി ആധാറിന് ബന്ധപ്പെട്ട ആധാർ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. സർവീസ് പോർട്ടൽ വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് ഇത്തരം അപേക്ഷകളിൽ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. സർവീസ് പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക സബ് ഡിവിഷൻ മജിസ്ട്രേറ്റുമാർ ആയിരിക്കും. 180 ദിവസത്തിനകം ആധാർ നടപടികൾ പൂർത്തിയാക്കുന്നു. ഈ വിധമായിരിക്കും ക്രമീകരണം ഒരുക്കുക. അടുത്ത അറിയിപ്പ് പാചകവാതക ബുക്കിംഗ് നടത്തുന്നവർക്ക് പുതിയ അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ. ഭാരത് പെട്രോളിയം കമ്പനിയുടെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ആണ് ഇപ്പോൾ അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുതിയ അറിയിപ്പ് പ്രകാരം ബുക്കിംഗ് നടത്തുന്നതിനുള്ള ഗുണഭോക്താക്കൾക്ക് 715012345, ഇതുകൂടാതെ 7180123 45 എന്നീ നമ്പറുകളാണ് ബുക്കിങ്ങിനായി ഉപയോഗിക്കേണ്ടത്. ഈ രണ്ട് നമ്പറുകളും ഏതാണ്ട് 5 വർഷം മുൻപുള്ളതാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. എന്നാൽ ഉപഭോക്താക്കൾ ബുക്കിംഗ് നടത്തുന്നതിന് ഇപ്പോഴും സാധാരണ രീതിയിലുള്ള നമ്പറാണ് ഉപയോഗിക്കുന്നത്. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 944625678 9 എന്ന IRS number കാലഹരണപ്പെട്ട നമ്പറും ആണെന്നും അത് ബുക്കിങ്ങിനായി ഉപയോഗിക്കരുത് എന്നും വ്യക്തമാക്കി. മിസ് കോൾ ബുക്കിംഗ് നടത്തുവാൻ 710955 എന്നീ നമ്പറും വാട്സപ്പ് ബുക്കിങ്ങിന് 100224344 എന്ന നമ്പറും ഉപയോഗിക്കാമെന്ന് അധികൃതർ പറഞ്ഞു. മെച്ചപ്പെടുത്തുവാൻ UPI ആപ്പുകൾ വഴി പണമിടപാട് നടത്തുവാനുള്ള സംവിധാനം ഭാരത് പെട്രോളിയം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് മിതമായ നിരക്ക് ഈടാക്കുന്നു. ഏജൻസികൾക്ക് എതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു വരികയാണ് കലക്ടർ. ഗ്യാസ് സിലിണ്ടർ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട് എന്നും കലക്ടർ പറഞ്ഞു. അംഗീകൃത പാചകവാതക വിതരണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിൽ എത്തിക്കുന്നതിന് ഗ്യാസ് ഏജൻസി ഈടാക്കുന്ന ഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ വിതരണ ചാർജ് സൗജന്യമായിരിക്കും. ബിൽ തുകയിൽ കൂടുതൽ തുക സർവീസ് ചാർജായി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് നിലവിലുള്ള വിതരണ ചാർജ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഗ്യാസ് ഇന്ത്യയും ബിൽ രേഖപ്പെടുത്തണമെന്നും ബിൽ തുക മാത്രമേ ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാൻ പാടുള്ളൂ എന്നും കലക്ടർ വ്യക്തമാക്കി. നിശ്ചയിച്ചതിലും കൂടുതൽ തുക ഈടാക്കിയാൽ ഏജൻസിയുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുമെന്നും കലക്ടർ പറഞ്ഞു. അമിത തുക ഈടാക്കുന്ന ഏജൻസിക്ക് എതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും മറ്റും ബന്ധപ്പെട്ടവർക്കും പരാതി നൽകാം. പാചകവാതക സിലിണ്ടറുടെ തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കലക്ടർ പറഞ്ഞു. ആവശ്യപ്പെട്ടാൽ സിലിണ്ടറിന്റെ തൂക്കം ബോധ്യപ്പെടുത്തുന്നതിന് ഡെലിവറി വാഹനത്തിൽ നിർബന്ധമായും തൂക്കുവാനുള്ള ഉപകരണം വേണം. പാചകവാതക വിതരണ ഗോഡൌണിലും വാഹനങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന ഉൾപ്പെടെ നടത്തണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. അതിനാൽ മിതമായ നിരക്കിൽ ഈടാക്കുവാൻ ബന്ധപ്പെട്ട രീതിയിൽ പരാതി നൽകുകയും സിലിണ്ടർ വാങ്ങുമ്പോൾ തന്നെ തൂക്കി നോക്കുകയും ചെയ്യും.